കേന്ദ്ര ബജറ്റ് അടാർ കോമഡിയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യ ബജറ്റ്, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കേരളം ഒരു സ്വതന്ത്ര രാജ്യമാണെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരാനുകൂല്യമോ അല്ലെങ്കിൽ കേരളം എന്ന പേരോ ആ ബജറ്റ് പ്രസംഗത്തിനിടയിൽ ഒരു തവണ പോലും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു കേട്ടില്ല. എന്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ അവകാശങ്ങൾ. ഈ നാട്ടിൽ നിന്ന് ഈ നാട്ടിലെ മനുഷ്യരെ പിരിച്ചെടുത്തുകൊണ്ട് പോണ പൈസ, ഈ ജി എസ് ടി എന്ന പേരിലൊക്കെ ഈ നാട്ടിലെ മനുഷ്യരുടെ നികുതി പണം എത്ര കോടിയാണ് പിരിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. അതിൽ നമുക്ക് അർഹതപ്പെട്ട വിഹിതം അതുപോലുമില്ല. അതായത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വേണ്ടിയുള്ള ബജറ്റ്, ആ രണ്ട് സംസ്ഥാനങ്ങൾ മാത്രമേ ഇപ്പോ ആവശ്യമുള്ളൂ. പിന്നെ ഒഡീഷയ്ക്കുമുണ്ട്, അസമിനുമുണ്ട്. കാര്യം ഒഡീഷ ഇത്തവണ ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം ആ സ്റ്റേറ്റിൽ നവീൻ പട്നായിക് മാറി ഇപ്പോ ബി ജെ പി അധികാരത്തിൽ വരാൻ അവസരമുണ്ടായി. അതുകൊണ്ട് ഒഡീഷയ്ക്ക് ചില ചില പ്രഖ്യാപനങ്ങൾ കൊടുത്തിട്ടുണ്ട്, അസമിനും പ്രഖ്യാപനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബാക്കി സ്റ്റേറ്റുകൾക്കെല്ലാം ഈ അതായത് ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റുകൾക്ക് പ്രശ്നമില്ല. പക്ഷേ ദക്ഷിണേന്ത്യ എന്ന് പറയുന്ന ഒരു ഭാഗം അവരുടെ വായിൽ നിന്ന് ഉച്ചരിക്കാൻ പോലും വലിയ നാണക്കേടാണെന്നുള്ള അവസ്ഥയാണ്. പ്രത്യേകിച്ച് ധനമന്ത്രി ഒരു തമിഴ്നാട് സ്വദേശിനിയാണ്. ആ നാടിനോടെങ്കിലും അവർക്ക് ഒരു പ്രതിബദ്ധതയില്ല എന്ന് പറയുന്നത് എത്രമാത്രം നീചമായിട്ടുള്ള പ്രവർത്തനമാണ്. നമ്മുടെ നാട് എത്ര സ്പെഷ്യൽ പാക്കേജിന് ആവശ്യപ്പെട്ടിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ട് മാസം മുന്നേ ഇവിടെ കൊടും വരൾച്ചയായിരുന്നു, കടുത്ത ചൂടായിരുന്നു, കർഷകർക്ക് വലിയ തോതിൽ നഷ്ടം വന്നു. ഇപ്പോ ഈ സംഖ്യകൾ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് സ്റ്റേറ്റാണ് കൊടുക്കേണ്ടതെന്ന്. ഈ ജി എസ് ടി എന്നുള്ള നിലയ്ക്ക് ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഒരു രാജ്യം ഒറ്റ നികുതി, അത് ഈ നാട്ടിൽ നിന്ന് പിരിച്ചുകൊണ്ട് പോയതിനു ശേഷം ആ പണം നമ്മുടെ സ്റ്റേറ്റിൽ നിൽക്കേണ്ട പണമാണ്. അത് ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് അവർ ചക്രവർത്തി ചമഞ്ഞുകൊണ്ട് അതിനെ ഒരുമിച്ച് പിരിച്ചെടുക്കുകയാണ്. പിരിച്ചെടുത്തതിന് ശേഷം ആ പണം നിങ്ങൾക്ക് കൃത്യസമയത്ത് ഞങ്ങൾ വിഹിതിച്ചു തരും അല്ലെങ്കിൽ വീതിച്ചു തരുമെന്ന് അറിയിച്ചതിന് ശേഷം സമയത്ത് തരാതിരുന്ന എങ്ങനെയിരിക്കും? ഇപ്പൊ നമ്മുടെ കുടുംബത്തിനകത്ത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കുടുംബ ബജറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. ഒരാൾ ജോലിക്ക് പോകുന്ന ആ പണം അത് കൃത്യമായി നമുക്ക് കിട്ടാതിരുന്ന, ആ സാലറി തരുന്ന ആൾ നമുക്ക് തരാതിരുന്ന എന്ത് സംഭവിക്കും? നിങ്ങളുടെ കുടുംബ ബജറ്റ്, നിന്റെ കുടുംബം താളം തെറ്റുമില്ലയോ? നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്. നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരുന്ന തനത് വരുമാനങ്ങളെല്ലാം ജി എസ് ടി വന്ന സന്ദർഭത്തിൽ അത് ഒരു രാജ്യം ഒരു നികുതിയായ സന്ദർഭത്തിൽ തകർന്നടിയുന്ന സാഹചര്യമുണ്ടായി. വലിയ സാമ്പത്തിക ചോർച്ചയാണ് ആ സന്ദർഭത്തിൽ നമുക്കുണ്ടായത്. അതാണ് നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് വലിയ കാര്യമായി മാറിയത്. പക്ഷേ ഒരു മൂന്നാം മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു രാജ്യത്തെ എല്ലാ സ്റ്റേറ്റുകളെയും ഒരു വ്യക്തി ഒരുപോലെ കാണണ്ടേ?
കേരളത്തോട് വലിയ അവഗണനയാണ്. ഇരുപത്തി ആറായിരം കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. കാര്യം ഇപ്പോ മഴക്കെടുതി കണ്ടല്ലോ, നമ്മുടെ സംസ്ഥാനത്തുടനീളം മഴക്കെടുതിയാണ്. അതിന് തൊട്ടു മുന്നോടിയായിട്ട് കടുത്ത ചൂടും വരൾച്ചയുമായിരുന്നു. അതിന്റെ കെടുതികൾ കർഷകർക്കുൾപ്പെടെ അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ നാട്ടിലുണ്ടായി, കൊടും വരൾച്ചയുണ്ടായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അഡ്രസ് ചെയ്യപ്പെടാതെ എന്തിനേറെ പറയുന്നു, എയിംസ് ഈ രാജ്യത്ത് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ആ മേഖലയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഒരു വൈറോളജി ലാബ് പോലും പൂനെ കഴിഞ്ഞാൽ കേരളത്തിലാണുള്ളത്. അതിന് ഇതുവരെ കേന്ദ്രാനുമതി തന്നിട്ടില്ല. അതിനൊരു പ്രത്യേക താല്പര്യമുണ്ട്. കാര്യം നമ്മുടെ നാട്ടിൽ അതുകൂടി അനുവദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്രിപ്പ് കയ്യിൽ നിന്ന് പോകുന്നുള്ളൊരു പേടിയുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ തോന്നയ്ക്കൽ ആരംഭിച്ച വൈറോളജി ലാബിന് ഇതുവരെ കേന്ദ്രാനുമതി, അതായത് നമ്മളിപ്പോഴും പൂനെയിൽ സാമ്പിൾ അയക്കണം, ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ സംവിധാനം ഉണ്ടെങ്കിലും അതിന് അപ്രൂവൽ തന്നിട്ടില്ല. അതിന് നമ്മുടെ നാട്ടിൽ എയിംസിന് വേണ്ടി കോഴിക്കോട് നൂറ്റൻപത് ഏക്കർ നമ്മൾ കണ്ടെത്തി കേന്ദ്രത്തെ അറിയിച്ചു, എയിംസിന് വേണ്ടി സ്ഥലമുണ്ട്, നിങ്ങൾ എയിംസ് അനുവദിച്ചു തരണമെന്ന്. തരില്ല. കേരളത്തിൽ അതൊന്നും വരാൻ പാടില്ലെന്ന്. എന്തൊരു അവഗണനയാണ്. രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. അതായത് നിങ്ങൾ ഇവിടെ നിന്നൊരു എം പിയെ തന്നു കഴിഞ്ഞാൽ പിന്നെ വികസനം നമ്മൾ ഇങ്ങ് കൊട്ടക്കണക്കിന് ഇറക്കുമെന്നായിരുന്നു നമ്മുടെ തള്ള് രായാവ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് കിട്ടി? ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് ചോദിക്കുകയാണ്, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ? കേരളത്തിൽ യുവാക്കളില്ലേ? ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇവർക്കൊക്കെ എന്ത് കിട്ടുമെന്ന് ഇപ്പൊ വരും ദിവസങ്ങളിലൊന്നും പിന്നീട് നമ്മുടെ മാധ്യമങ്ങൾ ചോദിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് പ്രശ്നമല്ല. എന്നിട്ട് എനിക്ക് അർജന്റ് മീറ്റിംഗ് എന്തിന്റെ? ഏതെങ്കിലും അമ്പലത്തിൽ അമ്പല കമ്മിറ്റിയിലായിരിക്കും, അല്ലാതെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളിലൊന്നും അദ്ദേഹം പങ്കെടുക്കുന്നതായിട്ട് നമുക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ച് വീഡിയോകൾ പുറത്തു വരുന്നത് മരം നടൽ, ക്ഷേത്ര ദർശനം, ഇതൊക്കെ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അർജുന്റെ കാര്യത്തിൽ പറഞ്ഞ ഒരവസ്ഥ അതിന്റെ വീഡിയോ പുറത്ത് പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഏത് അർജുൻ എന്നാണ് ആദ്യം ചോദിച്ചത് മാധ്യമങ്ങൾ വന്നപ്പോൾ. കാര്യം ഒരു കാര്യവും അദ്ദേഹം അറിയുന്നില്ല. പക്ഷേ തീർത്തും നിർഭാഗ്യകരമാണ് ഒരു സ്റ്റേറ്റിനോട് കാണിക്കുന്ന അവഗണന. ഒരു രാജ്യത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഫെഡറൽ തത്വം അനുസരിച്ചാണെങ്കിൽ ഈ ഇരുപത്തി ഒൻപത് സ്റ്റേറ്റുകളെ അതിന്റെ ഇരുപത്തൊൻപത് സ്റ്റേറ്റുകളെ അതിനെ സംയോജിപ്പിച്ച് ഭരിക്കാൻ വേണ്ടിയാണ് ഒരു കേന്ദ്ര ഭരണമെന്ന് പറയുന്നത്. അല്ലാതെ കേന്ദ്രമെന്ന് പറയുന്നത് ഇവർ പഴയ കാലഘട്ടത്തിൽ ചക്രവർത്തിയാണ്, ആ ഒരു മനോഭാവത്തിലാണ് കാണുന്നത്. ബാക്കിയുള്ളതെല്ലാം നാട്ടുരാജ്യങ്ങളും അതിനെ എല്ലാം നിയന്ത്രിക്കുന്ന ഒരു ചക്രവർത്തി എന്നുള്ള ശൈലിയിലാണ്. പക്ഷേ ഈ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നുള്ളത് എന്താണെന്ന് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതിനെ യൂണിയൻ, അതായത് ഓരോ സ്റ്റേറ്റ്സിനാണ് ഇമ്പോർട്ടന്റ്, അതിന് മുകളിൽ ഒരു എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇരുത്തിയിരിക്കുന്ന ഒരു വിഭാഗക്കാർ എന്നതിനപ്പുറം ഓരോ സ്റ്റേറ്റുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം എന്നുള്ള തിരിച്ചറിവില്ലാതിരിക്കുന്നു. അപ്പോ ആ സ്റ്റേറ്റിൽ നമ്മൾക്ക് വേണ്ടത്ര സ്വാധീനമില്ലാതായതുകൊണ്ട് അവരെ അവഗണിക്കുക, അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം വെട്ടിക്കുറയ്ക്കുക, നമ്മുടെ സ്റ്റേറ്റ് എത്രത്തോളം പ്രതിസന്ധിയിലേക്ക് തള്ളിയിടാൻ പറ്റുമോ ആ രീതിയിൽ തള്ളിയിടുക. കാര്യം നമ്മൾ ഈ ആൾക്കാർ വിചാരിക്കും കേന്ദ്രവിഹിതം കേന്ദ്രവിഹിതം എന്ന് പറയുമ്പോൾ ഇവരെന്തോ പോക്കറ്റിൽ നിന്ന് എടുത്ത് തരുന്ന കാര്യമാണെന്നാണ് നമ്മുടെ നാട്ടിലെ ഈ സംഘികൾ പ്രചരിപ്പിക്കുന്നത്. എല്ലാം കേന്ദ്രം കൊടുക്കണം, കേന്ദ്രം കൊടുക്കണം. കേന്ദ്രത്തിന് എവിടെ നിന്നാണ് ഫണ്ട്?
ആർ എസ് കാർ വീട്ടിൽ നിന്ന് അടക്കി അടത്തോണ്ട് വരുന്ന പൈസയാണോ? അല്ലെങ്കിൽ എന്താ മോഡിജിയുടെ വീട്ടിൽ നിന്നെങ്ങാനും വല്ല പൈസ എടുത്തുകൊണ്ട് വരുന്നതാണോ? ഈ ഇരുപത്തിയൊൻപത് സ്റ്റേറ്റിൽ നിന്ന് ഇവർ റവന്യൂ പിരിച്ചെടുത്തുകൊണ്ട് പോവുകയാണ് ജി എസ് ടി എന്ന പേരിൽ. ആ പൈസയുടെ പുറത്താ കളിക്കുന്നത്. അല്ലാതെ കേന്ദ്രത്തിന് ഒരു വരുമാനവും സ്വന്തം നിലയ്ക്ക് ഇല്ലേന്ന് ചോദിച്ചാൽ ഈ രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്ന കസ്റ്റംസ് തീരുവ, മറ്റ് നികുതികളൊക്കെ ഉണ്ട്. പക്ഷേ ഓരോ സ്റ്റേറ്റുകളിൽ നിന്ന് കിട്ടുന്ന പണമാണ് ഇവരെ അവിടെ പിടിച്ചു നിർത്തുന്നത്. ആ പണത്തെ കൃത്യമായിട്ട് ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റുകൾക്കും അല്ലാത്ത സർക്കാരുകളുള്ളിടത്തെല്ലാം ഇവർ വലിയ അവഗണന കാട്ടുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തിരിച്ചറിവാണ് ഇതിപ്പോ എന്തിനാണ് ബീഹാർ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് എന്ന പേര് എടുത്തെടുത്ത് പറഞ്ഞത്. അവർ ഈ സർക്കാരിനെ പിന്താങ്ങി നിർത്തിയതിനു ശേഷം വളരെ കൃത്യമായിട്ട് അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം ഒരു ബജറ്റിലൂടെ അവർ തൂക്കി വാങ്ങിച്ച അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ ഇന്നിപ്പോ ചായ അടിക്കാൻ പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. ഈ സംവിധാനം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആന്ധ്രയെ ബീഹാർ എന്ന് ഒരു നൂറ് തവണ ഉച്ചരിക്കണമെന്ന് അവർ നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആ രീതിയിൽ തന്നെ ബജറ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. കാര്യം അവർക്ക് നേരിട്ട് സംസ്ഥാന പദവി വേണം, പല ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നതിനെ ഈ പുറത്ത് ഞങ്ങൾ അങ്ങനെയൊന്നും കീഴ്പ്പെടുന്നവരല്ല എന്ന് കാട്ടിയതിന് ശേഷം ബജറ്റ് അങ്ങ് തീരെഴുതി കൊടുത്തു. എന്തെല്ലാം വികസന പദ്ധതി, ടൂറിസം, അവർക്ക് ടൂറിസം എന്ന് പറഞ്ഞാൽ അവിടെ പിൽഗ്രിം ടൂറിസം, അവിടുത്തെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ടൂറിസം ബീഹാർ കേന്ദ്രീകരിച്ച് ഇരുപത് പാലം പടപട പൊളിഞ്ഞു വീണതാണ്. ആ പാലം വീണ്ടും കെട്ടിപ്പൊക്കാനായിട്ട് പതിനയ്യായിരം കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജ്, റോഡ് നവീകരണം. ഒന്ന് ആലോചിക്കണേ, നമ്മുടെ നാട്ടിൽ ഏറ്റവും, അതായത് ഇന്ത്യക്കകത്ത് തന്നെ ഏറ്റവും ആ രാജ്യത്തിന് തന്നെ ഏറ്റവും കൂടുതൽ അഭിമാനമുണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റാണ്. അവരുടെ നീതി ആയോഗിന്റെ പല ഹെഡ്സിലും നമ്മളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആ സ്റ്റേറ്റിനെ മാക്സിമം എന്ത് ചെയ്യുക, ഇഗ്നോർ ചെയ്യുക, അവർക്ക് കിട്ടേണ്ടത് പരമാവധി തട്ടിത്തെറിപ്പിക്കുക. പിന്നെ സാധാരണക്കാരെ കണ സാധാരണക്കാരെ എങ്ങനെ പരിഗണിച്ചു എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് തൊഴിലുറപ്പിന് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് പൈസ കിട്ടുന്നതാണ് തൊഴിലുറപ്പ് പദ്ധതി. ആ പദ്ധതിക്ക് വേണ്ടി ഈ ബജറ്റിൽ എത്ര രൂപ നീക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾ പരിശോധിക്കൂ. ഒരു രൂപ അധികം വെച്ചിട്ടില്ല. കാര്യം സാധാരണക്കാർക്ക് ആ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ പണം കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ മേഖലയിലേക്ക് കൂടുതൽ പണം ഇവർ നീക്കി വെക്കണം. നീക്കി വെച്ചിട്ടില്ല. കഴിഞ്ഞ തവണ വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരു വലിയ പദ്ധതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് മുദ്രാ ലോൺ. മുദ്രാ ലോണ് കഴിഞ്ഞ തവണ എടുത്ത് പരിപൂർണമായി വീഴ്ച വരുത്താതെ അടച്ചവർക്ക് പത്ത് ലക്ഷം എന്നുള്ളത് ഇരുപത് ലക്ഷമായിട്ട് കൊടുക്കുമെന്ന്. ഈ എത്ര പേര് മുദ്രാ ലോൺ എടുത്തിട്ടുണ്ട്? കുറച്ച് സംഘികൾക്ക് കിട്ടിയിട്ടുണ്ട്. മാനവ മര്യാദയ്ക്ക് ഒരുത്തിനും അടച്ചിട്ടുമില്ലത്. അവർക്ക് ഇരുപത് ലക്ഷം കിട്ടുമെന്ന് പറഞ്ഞാൽ നേരത്തെ അടച്ചവരാണെങ്കിൽ കിട്ടും, ഇല്ലാത്തവർക്ക് കിട്ടില്ല. ഇങ്ങനെ കുറെ കണ്ണിൽ പൊടി ഇടുന്ന പ്രഖ്യാപനങ്ങൾ. അതായത് ഈ ബജറ്റ് റിവ്യൂ എന്ന് പറയുന്ന ഒരു ആവശ്യം നമ്മുടെ നാട്ടിൽ വയ്ക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇപ്പോ പ്രഖ്യാപനങ്ങൾക്കപ്പുറം ഇതിൽ ഏതൊക്കെ നടപ്പാക്കിയെന്ന് ഓരോ വർഷവും പറയണ്ടേ? കഴിഞ്ഞ ബജറ്റിൽ നിന്ന് ഈ ബജറ്റിലേക്ക് എത്തുമ്പോൾ ഇവർ എന്തൊക്കെ നടപ്പാക്കിയെന്ന് ജനങ്ങളോട് പറയണ്ടേ? ഒരു സ്റ്റേറ്റിനെ സംബന്ധിക്കുന്നിടത്തോളം, അതായത് സൗത്ത് ഇന്ത്യയിലെ തമിഴ്നാടിന് ഒരു പ്രഖ്യാപനവും ഇല്ല, കർണാടകയ്ക്ക് പ്രഖ്യാപനമില്ല, കേരളത്തിന് പ്രഖ്യാപനമില്ല, തെലുങ്കാനയ്ക്ക് പ്രഖ്യാപനമില്ല. കാര്യം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭരണമില്ലാത്ത സ്റ്റേറ്റുകളാണെങ്കിൽ പരിപൂർണമായിട്ട് അവരെ അവഗണിക്കുക. കാര്യം സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുന്ന രീതിയിലുള്ള ഈ പ്രവർത്തനം കാണിക്കുമ്പോൾ, ഇന്നിപ്പോ ബ്രിട്ടാസ് അത് കഴിഞ്ഞിട്ട് പറഞ്ഞപ്പോ, അതായത് സകലമാന റൂട്ടുകളും നേരെ ബീഹാറും ഹൈദരാബാദും തമ്മിലാക്കി മാറ്റിയിരിക്കുകയാണ്. കാര്യം അവരുണ്ടെങ്കിലേ ഇനി നമ്മളുള്ളൂ, അല്ലെങ്കിൽ ഇനി നമ്മുടെ ജീവിതം കോഞ്ഞാട്ടയാണ്. അതുകൊണ്ട് അവരെന്ത് പറയുന്നോ അത് എഴുതി കൊടുത്ത കാര്യങ്ങളെല്ലാം ബജറ്റിൽ അതേപോലെ അച്ചടിച്ചു കൊണ്ടുവന്ന് വായിച്ചു. ഇത് രണ്ടും ബീഹാറിലും അല്ലെങ്കിൽ ആന്ധ്രയിലെ നിയമസഭകളിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കാൻ പറ്റിയ ബജറ്റിനപ്പുറം ഒരു തരത്തിലും ഈ രാജ്യത്തിന്റെ സാധാരണക്കാർക്കോ ജനങ്ങൾക്കോ ഗുണകരമാകുന്ന ഒരു പ്രഖ്യാപനങ്ങളുമില്ല. വായ്ത്താരികൾക്കപ്പുറമാണ്. ധനക്കമ്മി നാല് ദശാംശം ഒൻപത് ശതമാനമായി വർദ്ധിച്ചിരിക്കുകയാണ്. കടമെടുത്ത് കടമെടുത്ത് രാജ്യത്തെ കുത്തുപാള എടുപ്പിക്കുന്ന അവസ്ഥയിലെത്തുക. എന്നിട്ട് കേരളം ശ്രീലങ്കയെ പോലെ ആകുമെന്നാണ്. ഈ രാജ്യം ശ്രീലങ്കയെ പോലെ ആക്കുന്ന അവസ്ഥയിലാണ് കടമെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് റിസർവ് ബാങ്കിന്റെ കരുതൽ ധനത്തിൽ നിന്ന് രണ്ടര ലക്ഷം കോടി രൂപയാണ് കൈ കിട്ടിയത്. എന്ത് ചെയ്യുന്നു? കുറെ പ്രതിമകൾ കെട്ടുന്നുണ്ട്. അല്ലാതെ ഈ നാടിന് ബീഹാർ പോലുള്ള സ്റ്റേറ്റുകളിലെല്ലാം പൊളിഞ്ഞു വീഴാൻ വേണ്ടിയുള്ള പാലങ്ങൾ കെട്ടുന്നുണ്ട്. അതൊക്കെ ആകുമ്പം അവർക്ക് കാര്യമായിട്ടുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ കിട്ടും. അങ്ങനെയുള്ള ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ അവർക്കും പൈസ കിട്ടി, അല്ലെങ്കിൽ ആ പൈസ കൊടുക്കുന്നവർക്ക് കുറച്ച് വരുമാനം ഉണ്ടാക്കാനായിട്ട് നികുതി പണവും കൊടുക്കുന്നുണ്ട്. ബാക്കി ഒന്നും നടക്കുന്നില്ല. സാധാരണക്കാരുടെ ജീവിതം വീണ്ടും ഈ ഏതെങ്കിലും വി ഐ പിമാർ വരുമ്പോ മറച്ചു കെട്ടേണ്ട ഗതികേടിലേക്ക് തന്നെയാണ്. ഈ നമ്മുടെ പട്ടിണിയുടെ ഇൻഡെക്സിലേക്ക് ആഗോളതലത്തിൽ നോക്കുമ്പോൾ നമ്മൾ നൂറ്റി പന്ത്രണ്ടാം സ്ഥാനത്ത് എന്നാണ് എന്റെ ഓർമ്മ. നൂറ്റി പന്ത്രണ്ടാം സ്ഥാനത്താണ്. ആകെ നൂറ്റി അൻപത് സ്റ്റേറ്റുകൾ, നൂറ്റി അൻപത് സ്റ്റേറ്റോ നൂറ്റി മുപ്പത് സ്റ്റേറ്റോ ഉള്ള പട്ടികയിലാണ് നമ്മൾ ഈ ഗതികേടിൽ നിൽക്കുന്നത്. ഏഷ്യയിൽ നമ്മളാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. അതാണ് നേട്ടമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ബജറ്റ് കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം പേര് പോലും പറയാനായിട്ട് അറപ്പുണ്ടായിരിക്കുന്ന ഒരു അവസ്ഥ. നമ്മൾ ഈ ഒരു ബജറ്റിനെയൊക്കെ കാണുമ്പോൾ ഒരു രാജ്യത്തിന് ആ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സിന് വേണ്ടി അവതരിപ്പിക്കുന്ന പരിപാടിയാണോ അത് എൻ ഡി എക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന ബജറ്റാണോ എന്ന് സംശയിക്കുകയാണ്. എന്ത് കാര്യം എടുത്താൽ അത് വില കുറയുന്ന കാര്യങ്ങളുണ്ട്. മൊബൈലിനും മൊബൈലിന്റെ സർക്യൂട്ട് ബോർഡിനത്ര എന്ത് ചെയ്യുമെന്ന് പറയാം. ചാർജറിന് വില കുറയുന്നുണ്ട്. ഇനിയിപ്പോ എല്ലാം ആയല്ലേ, പട്ടിണിയും മാറും, ഈ നാട്ടിലെ തൊഴിലില്ലായ്മ മാറും. മൊബൈലിന്റെ ചാർജറിനൊക്കെ വില കുറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഗുണമാണ്. പിന്നെ നമുക്ക് രണ്ട് മന്ത്രിമാരെ കിട്ടിയപ്പോൾ നമ്മൾ കരുതി ഇപ്പൊ അവിടെ പോയി ഇനിയിപ്പോ കൊട്ടക്കണക്കിന് കൊണ്ടുവരുമെന്ന്. കൊണ്ടുവന്നിട്ടുണ്ട്. കഷ്ടമെന്നല്ലാതെ ഒന്നും പറയാനില്ല. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മുടെ ശബ്ദം ഉയരേണ്ട സന്ദർഭമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ പോക്കറ്റിൽ നിന്ന് കൊണ്ടുപോകുന്ന നികുതി പണം നമുക്ക് കിട്ടേണ്ടതുണ്ടെന്നേ, അതല്ലേ അതിന്റെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മുടെ അർഹതപ്പെട്ട പൈസയാണ്, നമ്മൾ കൊടുക്കുന്ന നികുതിയാണ്. ആ നികുതി പെട്രോൾ അടിച്ചു അല്ലെങ്കിൽ ഏത് സാധനം മേടിച്ചാലും കേന്ദ്രത്തിന് നികുതി കൊടുത്തതിന് ശേഷം അത് നമുക്ക് തരാൻ അവർക്ക് സൗകര്യമില്ല, ബാക്കിയുള്ള സ്റ്റേറ്റുകൾക്ക് കൊടുക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ബി ജെ പി സർക്കാർ ഉണ്ടോ, അവിടെ ഞങ്ങൾ നികുതി തരാം, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ വലിയ വിഹിതം തരാം, നിങ്ങൾ ഇഷ്ടം പോലെ അവിടെ അടിച്ചു പൊളിച്ചോളൂ. അല്ലാത്ത സ്റ്റേറ്റുകളിൽ ഈ നാട്ടിലൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്തെല്ലാം ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ്. നമ്മൾ ഒന്നുമില്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്, വീഴ്ച വന്നിട്ടുണ്ട്. എങ്ങ എന്ത് ഒന്ന് കട്ടായി തോന്നുന്നു. എന്തുകൊണ്ട് രണ്ടായിരത്തി ഒന്നിൽ അധികാരത്തിൽ വന്ന സർക്കാർ, ആ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്ഷമിക്കണം രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാർ എന്തുകൊണ്ട് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ മുടക്കിയില്ല? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാം ടേൺ വന്നതിന് ശേഷം എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ആറ് മാസം വരെ അത് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റി? രണ്ടര വർഷം കൊടുത്തോ? അതെന്തുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ അത് വീഴ്ച വരുത്താതെ കൊടുക്കാൻ തയ്യാറായത്? നമ്മൾ അതൊക്കെ ആലോചിക്കട്ടെ. അപ്പോ മനഃപൂർവ്വം ആലോചിച്ച് ഇവിടത്തെ വിഹിതങ്ങളെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് നമുക്ക് കടപരിധി, അതായത് കടം ഞങ്ങൾക്ക് മാത്രം എടുക്കാനുള്ളതാണ്. ലക്ഷം കോടി കടക്കാൻ പോവുകയാണ് രാജ്യത്തിന്റെ, രണ്ട് ലക്ഷം കോടിയിലേക്ക് അടുക്കുകയാണ് രാജ്യത്തിന്റെ കടമെന്ന് പറയുന്ന പൊതുകടം. അത് ആ പണമെല്ലാം എടുത്ത് എന്ത് ചെയ്തു അത് നമുക്കറിയണ്ടേ? ഒരു മറ്റേ എണ്ണായിരം കോടി രൂപയുടെ ഒരു ഫ്ലൈറ്റ് വാങ്ങിച്ച് അദ്ദേഹം ഇങ്ങനെ ആഡംബര ജീവിതം അങ്ങ് സ്വന്തമായിട്ട് കറങ്ങി നടക്കാൻ ഒരു ഫ്ലൈറ്റൊക്കെ എണ്ണായിരം കോടി രൂപയ്ക്കൊന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ലളിത ജീവിതം നയിക്കുന്ന മനുഷ്യരാണ്, പക്ഷെ ചർച്ചയാകാൻ പാടില്ല. പിന്നെ രാജ്യത്താകമാനം ആവശ്യമില്ലാത്ത പ്രതിമകളെല്ലാം കെട്ടിപ്പൊക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ നാടിന് ആവശ്യം അത്ര. എന്നിട്ട് നമ്മുടെ സ്റ്റേറ്റ് അത് ജീവിത നിലവാരം ഉയർന്നു വരുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ പട്ടിണി എന്ന് പറയുന്നത് ഏകദേശം തുടച്ചു നീക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ദശാംശം നാല് എട്ട് ശതമാനം മാത്രമാണ് ഈ രാജ്യത്ത് നമ്മൾ പട്ടിണിയുള്ളത്. എങ്ങനെയാണായത്? ഇവർ കൊണ്ട് തന്നിട്ടല്ല, ഈ സ്റ്റേറ്റിലെ ഭരണകർത്താക്കളുടെ കഴിവ് തന്നെയാണ്, ഒപ്പം നമ്മുടെ സൊസൈറ്റിയുടെ വളർച്ചയുടെ ഭാഗം തന്നെയാണ്. അതൊക്കെ ഒരു നേട്ടമായി നിൽക്കുമ്പോൾ ആ സ്റ്റേറ്റിനെ കൂടുതൽ ഉന്നമനത്തിലേക്ക് കൊണ്ടുവന്നാൽ അതിന്റെ നേട്ടം ആർക്കുണ്ട്? ഇവിടെ കേന്ദ്രം ഭരിക്കുന്നവർക്കുമുണ്ട്. പക്ഷേ അവിടെ അവർ കാണിക്കുന്ന ഒരു വേർതിരിവ്, അല്ലെങ്കിൽ അവർ അവർക്ക് മുകളിലേക്ക് ആ സ്റ്റേറ്റിന് പ്രശസ്തി ഉണ്ടാകുന്നു. രാജ്യത്താകമാനം ഈ നാടിനെ ഉറ്റുനോക്കുന്നു. സഹിക്കുവോ? സഹിക്കില്ല. അതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ബീഹാറിനും ഒപ്പം ആന്ധ്രാപ്രദേശിനും തൂക്കി വിറ്റുകൊണ്ട് അഞ്ചു വർഷം ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഓക്സിജൻ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ബീഹാറിനെയും ആന്ധ്രയെയും കാല് നക്കേണ്ട ഒരു അവസ്ഥയാണ്. ആ കാല് ആ കാല് പിടുത്തോ അല്ലെങ്കിൽ അവരുടെ പാദസേവ എന്താണെന്ന് ആ ബജറ്റ് തെളിയിക്കുന്നുണ്ട്. കേരളത്തെ ഇങ്ങനെ എത്രത്തോളം നിങ്ങൾ അവഗണിച്ചാലും ഈ നാടിന് കിട്ടേണ്ടത് ഏത് കാലഘട്ടത്തിലായിരുന്നാലും ഈ നാട്ടിലെ മനുഷ്യർ ശബ്ദം ഉയർത്തുന്നേ, ഒരു സംശയം വേണ്ട. ഈ നാട്ടിലെ മനുഷ്യർക്കെല്ലാം പ്രതികരണ ശേഷിയുള്ളവരാണ്. കാര്യങ്ങളെ കണ്ടും കേട്ടും വിലയിരുത്താൻ, അതായത് സംഘികളെ മാറ്റി നിർത്തിയാൽ അവർക്ക് ഇതിനെ ന്യായീകരിച്ച് നിർത്തേണ്ടതുണ്ട്. കാര്യം അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ നാട് തൊലഞ്ഞാലും ഈ നാട് തൊലഞ്ഞു കാണണമെന്നും കേരളം എന്ന് പറഞ്ഞൊക്കെ ഇതിനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന സംഘിക്കൂട്ടങ്ങളെ മാറ്റി നിർത്തിയിട്ട് ഈ നാടിന്റെ പുരോഗതിക്ക് നമ്മൾ ഈ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഈ രാജ്യത്തിനകത്ത് എല്ലായ്പ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്റ്റേറ്റാണ്. ആഗോളതലത്തിൽ മലയാളി അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു തുരുത്ത് പോലെ തന്നെയാണ് കാണുന്നത്. അതാണ് സഹിക്കാൻ പറ്റാത്തത്. ആ നാടിനെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടിയുള്ള ശ്രമം, നമുക്ക് അർഹതപ്പെട്ടത് അവരെ വീട്ടിൽ നിന്ന് വേണ്ടെന്ന്, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ ഹെഡ്സിൽ, അതായത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നികുതി പിരിച്ചു കൊണ്ടുപോകുന്ന പണത്തിൽ നിന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് തന്നാ മതിയെന്നേ. അല്ലാതെ ഔദാര്യങ്ങൾ വേണ്ട. ഔദാര്യങ്ങൾ പോലെയാണ് പലതും തരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഞങ്ങൾ നിങ്ങളുടെ അവകാശമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് പഴയ ഈ കപ്പം പിരിക്കണം ചുങ്കം പിരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ പിരിച്ചുകൊണ്ട് പോയതിനു ശേഷം അത് തിരികെ തരില്ലെന്നേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു മര്യാദ ഘടന. എന്നിട്ട് കേന്ദ്രവിഹിതം എന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ നിന്ന് തരുന്ന പോലെയാണ് വർത്തമാനങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പോ അതൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. നാടിനെ വല്ലാത്ത രീതിയിൽ അവഗണിച്ചിരിക്കുകയാണ്. ഈ സ്റ്റേറ്റിന് കിട്ടേണ്ടത് നമുക്ക് കിട്ടിയേ മതിയാവൂന്നേ. നമ്മുടെ തലമുറകൾക്കും നമ്മുടെ ഈ നാടിനും അത് വളരെ വളരേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. അത് സംഘികളുടെ ആവശ്യമല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വരും തലമുറകൾക്ക് ഓരോ തവണത്തെ അവഗണനയിലും നമ്മുടെ നാട്ടിൽ കിടന്ന് റൊട്ടേറ്റ് ചെയ്യേണ്ട പൈസ പിരിച്ചുകൊണ്ട് പോയിട്ട് ബാക്കി യു പിയും ഗുജറാത്തും ഉൾപ്പെടെയുള്ള നോർത്തിലെ ഏതെങ്കിലുമൊക്കെ ആൾക്കാർക്ക് കൊണ്ടുവന്ന് കളിക്കാനോ അല്ലെങ്കിൽ സംഘപരിവാറുകാർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോകുന്നതിനെ നമ്മൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ശബ്ദമുയർത്തണം. ഈ നാടിന് ഈ നേരിടുന്ന പ്രതിസന്ധി പലതിനും കാരണമാക്കിയിരിക്കുന്നത് ഈ രീതിയിലുള്ള അവഗണന തന്നെയാണ്. അത് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അതായത് കരയുന്ന കുഞ്ഞിന് പാലുണ്ടെന്ന് പറയുന്ന അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ട് കഴിഞ്ഞ ബജറ്റുകളിലില്ലാത്ത ഒരു വല്ലാത്ത പ്രിഫറൻസ് ബീഹാറിനും ഒപ്പം ആന്ധ്രയ്ക്കും കിട്ടി? അത് മാത്രം ചിന്തിച്ചാൽ മതിയല്ലോ. എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ പേര് മുഴങ്ങിക്കേട്ടത്, ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ പുതിയ പദ്ധതികൾ വരാൻ പോകുന്നത് അത് രണ്ടും ബീഹാറിനും ഒപ്പം ആന്ധ്രയ്ക്കുമാണെന്നേ. അപ്പോ അവർക്ക് നിലനിൽക്കണമെങ്കിൽ അവരെ വല്ലാത്ത രീതിയിൽ ഈ ബജറ്റിന്റെ മറവിൽ വാരി പുണരാനറിയാം, അവർക്ക് വാരിക്കോരി കൊടുക്കാൻ അറിയാം. അതൊന്നും വീട്ടിൽ നിന്നല്ല കൊടുക്കുന്നത്, നമുക്ക് കൂടി കിട്ടേണ്ട അവകാശമാണെന്നേ. നമ്മൾ ഈ രാജ്യത്തെ പൗരനാണെന്നേ. രാജ്യസ്നേഹം രാജ്യസ്നേഹം എന്ന് വെറുതെ വാഴ്ത്തിപ്പാടിയാ പോരാ. അല്ലെങ്കിൽ ആ വാചകം പറയുമ്പോൾ ഈ നാട്ടിലുള്ളവരും ഈ രാജ്യത്തുള്ളവരാണെന്നേ, അവർക്ക് കിട്ടേണ്ടത് കിട്ടണമെന്നേ. അത് നമ്മൾ വളരെ ശക്തമായി ഉന്നയിക്കേണ്ട സന്ദർഭമാണ്. നമ്മുടെ നാടിനെ അങ്ങനെയൊന്നും അവഗണിച്ചൊന്നും പോവാന്നൊന്നും ആരും കരുതണ്ട. വളരെ ശക്തമായിട്ട് ഓരോരുത്തരും അവരവർക്ക് പറ്റുന്ന രീതിയിൽ ശബ്ദമുയർത്തേണ്ടതുണ്ട്. കേരളത്തിനെ ആ രീതിയിൽ അവഗണിക്കുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒരുമാതിരി ഉണ്ണാക്കന്മാരാണെന്ന് അവർക്ക് തോന്നുന്നുണ്ടായിരിക്കും. അങ്ങനെയൊന്നും ഇത് നമ്മൾ വഴങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല. ഇതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടാകുമെന്ന് കേരളത്തിലെ സർക്കാരുമായി ബന്ധപ്പെട്ട ചില ജനപ്രതിനിധികൾ പറയുന്നത് കേട്ടു. ആ അതിന് നമ്മൾ പിന്തുണ കൊടുക്കേണ്ട സന്ദർഭമാണ്. ഇത് രാഷ്ട്രീയമല്ല, ഇത് ഒരു നാടിനോടുള്ള ഒരു പകപോക്കലാണ്. ആ പകപോക്കലിനെ രാഷ്ട്രീയം മാറ്റിവെച്ച് നമ്മൾ ശക്തമായി നേരിടേണ്ട സന്ദർഭമാണ്. നമുക്ക് കിട്ടാനുള്ളത് ഇവിടെ കിട്ടിയേ മതിയാകുള്ളൂ. അത് ആരുടെ ഔദാര്യം വേണ്ട. ഈ നാട്ടിൽ നിന്ന് പിരിച്ചുകൊണ്ടു പോകുന്ന പണം അത് പിടിച്ചുകൊണ്ട് പോയിട്ട് വല്ലവനും കൊണ്ടുവന്ന് കളിക്കാൻ കൊടുക്കേണ്ട കാര്യമില്ല. ഈ നാട്ടിൽ വേണമെന്നേ ആ പണം, അത് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. അപ്പോ ബജറ്റിലെ അവഗണനയ്ക്ക് ഈ നാട് ഒരുമിച്ച് ശബ്ദമുയർത്തേണ്ട സന്ദർഭമാണ്. അതിൽ രാഷ്ട്രീയമില്ല. ശക്തമായ പ്രതികരണം ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരണം. നമ്മുടെ അവകാശങ്ങൾ നമ്മൾ ശബ്ദമുയർത്തി പൊതു ഒരു പൊതുസമൂഹത്തിന്റെ വികാരമുണർന്ന് അത് വാങ്ങിയെടുക്കേണ്ട ഉത്തരവാദിത്തം ഓരോ പൗരനുമുണ്ട്. അത് അവനവന്റെ വരും തലമുറയ്ക്ക് കൂടിയുള്ള ഒരു ആവശ്യമായിട്ട് പരിഗണിച്ചുകൊണ്ട് വേണം അത്തരം വിഷയത്തിൽ ശബ്ദമുയർത്താനെന്നുള്ള ആവശ്യം ശക്തമായി ഉന്നയിക്കുകയാണ്.